എറണാകുളം അങ്കമാലി അതിരൂപത വത്തിക്കാന്റെ നേരിട്ടുള്ള ഭരണത്തിലോ? സാധാരണ അഡ്മിനിസ്ട്രേറ്റർക്ക് താത്കാലിക ഭരണ ചുമതലയാണ്, ചില ദൗത്യങ്ങൾ പൂർത്തിയാക്കാനുള്ള നിയോഗം. മാർ ബോസ്കോയെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ അദ്ദേഹം ആർച്ച് ബിഷപ്പ് വാസിലിന് വേണ്ടിയുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിരൂപതയുടെ ഭരണനിർവഹണമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നാം കരുതിയിരുന്നത്. അൽമായരുടെയും വൈദികരുടെയും സമ്മേളനങ്ങൾ കഴിഞ്ഞു. മുപ്പത്തഞ്ച് രൂപതകളും സ്വയാധികാര സഭയിലെ രൂപതകളാണെന്നാണ് നാം കരുതിയിരുന്നത്. എന്നാൽ മുൻപ് സൂചിപ്പിച്ച സമ്മേളനങ്ങളിൽ അടിയന്തരമായി പരിഹാരം കണ്ടെത്തേണ്ട വിഷയങ്ങളിൽ മാർ ബോസ്കോയുടെ പ്രതികരണം പുതിയ നിയമപ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നു. ഈ അതിരൂപതയുടെ ഭരണം വത്തിക്കാനാണെന്നും തനിക്ക് ഭരണനിർവഹണ ചുമതലയില്ലെന്നുമാണ് മാർ ബോസ്കോയുടെ ഭാഷ്യം. സ്വയാധികാര ഭരണ സംവിധാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടുന്നില്ലെന്നുള്ള നോട്ടിഫിക്കേഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒന്നുകിൽ നാം സ്വയാധികാര സഭയിൽ, അല്ലെങ്കിൽ വത്തിക്കാന്റെ നേരിട്ടുള്ള ഭരണത്തിൽ, വേണമെങ്കിൽ രാഷ്ട്രപതി ഭരണം പോലെയെന്നും വിശേഷിപ്പിക്കാം. നമ്മുടെ അതിരൂപത ഏതു വിഭാഗത്തിലാണെന്ന് കാര്യകാരണ സഹിതം മാർ ബോസ്കോ വെളിപ്പെടുത്തണം. ലിറ്റർജിയാണ് വിഷയമെങ്കിൽ പേപ്പൽ ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് വാസിലിന്റെ നേതൃത്വത്തിൽ സിനഡ് നിർദ്ദേശിച്ച മെത്രാന്മാരും അൽമായരും വൈദിക പ്രതിനിധികളും തുറന്ന ചർച്ച നടത്തി പ്രശ്നപരിഹാരം കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇനി ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. വേറെ ഏത് വിഷയമാണ് ഈ ഭരണസ്തംഭനത്തിന് കാരണമെന്ന് ആരും വെളിപ്പെടുത്തുന്നില്ല. എല്ലാവരും ഇരുട്ടിൽ തപ്പി എത്ര കാലം മുന്നോട്ടു പോകും?